ഖുറൈശി ഗോത്രത്തെ കൂട്ടിയിണക്കിയതിനാൽ, ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയുമായി അവരെ കൂട്ടിയിണക്കിയതിനാൽ ഈ ഭവനത്തിൻ്റെ രക്ഷിതാവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. അവർക്ക് വിശപ്പിന് ആഹാരം നൽകുകയും ഭയത്തിന് പകരം സമാധാനം നൽകുകയും ചെയ്തവനെ. ഇവിടെ മുഹമ്മദിൻ്റെ ഉള്ളിലിരിപ്പ് യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നും മുഹമ്മദ് ഒരു വെളിച്ചപ്പാടായി രംഗത്ത് വരാനുള്ള കാരണം എന്താണ് എന്നതിൻ്റെയും മനഃശാസ്ത്രപരമായ കൃത്യമായ ഉത്തരം മറ്റു പലയിടത്തും എന്നതുപോലെ ഈ അധ്യായത്തിലും വ്യക്തമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് അത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്ന അഭിലാഷം എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ തന്നെ കുടുംബത്തിൻ്റെ ക്ഷേത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന, എന്നാൽ അത് അറേബ്യയിലെ ഒരുപാട് ഗോത്രങ്ങളുടെ പൊതു ആരാധനാലയമായും തീർത്ഥാടന കേന്ദ്രമായും കണക്കാക്കപ്പെട്ടിരുന്ന കഅബ എന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഊരാള പദവി തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ഒരു അഭിലാഷം. അതുപോലെ തന്നെ തൻ്റെ ഗോത്രത്തിൽ തനിക്ക് പല കാരണങ്ങളാൽ, അനാഥത്വം മൂലവും മറ്റു പല കാരണങ്ങളാലും നഷ്ടപ്പെട്ടു പോയ ആ പരിഗണന തിരിച്ചു പിടിക്കുക. താൻ അനാഥനായി ജനിച്ചതുകൊണ്ടും തൻ്റെ പിതാവ് നേരത്തെ മരണപ്പെട്ടതുകൊണ്ടും തനിക്ക് ഈ ഗോത്രത്തിലെ ഈ ക്ഷേത്രത്തിൻ്റെ ഊരാള പദവിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ പരിഗണനയോ ലഭിക്കാതെ താൻ അവഗണിക്കപ്പെടുന്നു എന്ന തോന്നലിലുണ്ടായ അപകർഷതാബോധത്തിൽ നിന്നാണ് ഈ കഅബയുടെ ഊരാളത്വവും ഈ ഗോത്രത്തിൻ്റെ നേതൃത്വവും ഏറ്റെടുക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് മുഹമ്മദിൻ്റെ ഈ വെളിച്ചപ്പാട് പദവി രൂപം കൊള്ളുന്നത്, മുഹമ്മദിൻ്റെ ഈ ആശയങ്ങൾ രൂപപ്പെടുന്നത്. അതിന് മുഹമ്മദ് കണ്ടെത്തിയ ഒരു മാർഗം ഈ ഖുറൈശി ഗോത്രത്തിലെ വിവിധ കുടുംബങ്ങളെയും തുടർന്ന് ഈ കഅബയിൽ ആരാധനയ്ക്ക് എത്തുന്ന മറ്റു ഗോത്രക്കാരെയും എല്ലാം ഒരുമിപ്പിച്ച് ഈ കഅബയെ ഒരു അറബ് ഗോത്രത്തിൻ്റെ തലസ്ഥാനമാക്കി മാറ്റുകയും അതിൻ്റെ നേതാവായി തനിക്ക് സ്ഥാനം ലഭിക്കുകയും ചെയ്യുക എന്നത് മാത്രമായിരുന്നു മുഹമ്മദിൻ്റെ അഭിലാഷം. എന്നാൽ ചരിത്രം പിന്നീട് മുഹമ്മദിൻ്റെ ഈ അഭിലാഷത്തെ യാദൃച്ഛികമായ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഗോത്ര കൾട്ടിനെ പിന്നീട് ഒരു ആഗോള മതമാക്കി വികസിപ്പിച്ചു എന്നത് മുഹമ്മദ് പോലും ചിന്തിച്ചിട്ടുള്ളതോ ഒരുപക്ഷെ സ്വപ്നം കണ്ടിട്ടുള്ളതോ ആഗ്രഹിച്ചിട്ടുള്ളതോ ആയ കാര്യം ആയിരിക്കാൻ ഇടയില്ല എന്നാണ് ഇസ്ലാമിൻ്റെ മൊത്തത്തിലുള്ള ചരിത്രവും ഈ ഖുർആനും ഒക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അറബികൾ അതൊരു ലാഭകരമായ ബിസിനസ്സാണെന്ന് മനസ്സിലാക്കുകയും അറബികൾ ഒരു ശക്തി നേടിക്കൊണ്ട് മറ്റു സാമ്രാജ്യങ്ങളെ തന്നെ ആക്രമിച്ച് കീഴടക്കി ആ സാമ്രാജ്യം വികസിപ്പിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് ഇസ്ലാം എന്ന മതം ലോകം അറിയപ്പെടുന്ന ഒരു മതമായി ലോകത്ത് വ്യാപിച്ചത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മതം ഉണ്ടാക്കിയ മുഹമ്മദിൻ്റെ മനസ്സിൽ കഅബ എന്ന ക്ഷേത്രവും ആ ക്ഷേത്രത്തിൻ്റെ നേതൃത്വവും ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി അവിടെ തീർത്ഥാടനത്തിനെത്തുന്ന അറബികളെ ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു ഗോത്രമുണ്ടാക്കുക എന്ന ആശയവും മാത്രമാണ് മുഹമ്മദിനെ ഇത്തരമൊരു പണിക്ക് പ്രേരിപ്പിച്ചത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത് വളർന്നത് ചരിത്രപരമായ മറ്റു കാരണങ്ങൾ കൊണ്ടാണ്. ഇവിടെ മുഹമ്മദ് തന്റെ ഗോത്രത്തിന്റെ മഹിമ ഉദ്ഘോഷിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ഗോത്രത്തിന്റെ മഹിമ മാത്രമല്ല, ആ ഗോത്രത്തിൽ താൻ ഉൾക്കൊള്ളുന്ന കുടുംബത്തിന്റെയും കുലത്തിന്റെയും മഹിമയും ശ്രേഷ്ഠതയും ഉദ്ഘോഷിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് മുഹമ്മദ്. ഇതിൽ അള്ളാഹു എന്ന ദൈവത്തെ മാത്രം ആരാധിക്കുന്ന ഒരു ഗോത്രമാക്കി ഇതിനെ മാറ്റണം എന്ന ആശയം കൂടി ഈ സൂറത്തിൽ മുഹമ്മദ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഖുറൈശികൾ അള്ളാഹുവിനെ ആരാധിച്ചിരുന്നവരാണെങ്കിലും അവർക്ക് അള്ളാഹു മാത്രമല്ല ദൈവമായിട്ടുണ്ടായിരുന്നത്. ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന എല്ലാ കുലദൈവങ്ങളെയും ഗോത്രദൈവങ്ങളെയും അവർ ആരാധിച്ചിരുന്നു. എല്ലാ ദൈവങ്ങളുടെയും പ്രതീകങ്ങൾ ഈ കാബയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ മുഹമ്മദ് ആ ഗോത്രത്തിൽ ആരാധിച്ചിരുന്ന ഒരു ദൈവത്തെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ ദൈവം ഒരു ആകാശ ദൈവമായിരുന്നു എന്നതുകൊണ്ട് ആ ദൈവത്തെ വലിയൊരു പ്രപഞ്ച ദൈവമാക്കി അവതരിപ്പിച്ചുകൊണ്ട് മറ്റു ദൈവങ്ങളെ നിഷ്കാസനം ചെയ്യുക, അതുവഴി ഈ ഗോത്രങ്ങളെല്ലാം കൂടെ ഏകീകരിച്ച് കഅബയെ ഇതിന്റെ കേന്ദ്രമാക്കി മക്കയെ ഇതിന്റെ ഒരു തലസ്ഥാനമാക്കി നിലനിർത്തുകയും അതിന്റെ നേതൃസ്ഥാനത്തേക്ക് താൻ അവരോധിക്കപ്പെടുകയും ചെയ്യുക എന്നത് മാത്രമായിരുന്നു മുഹമ്മദിന്റെ ലക്ഷ്യം.